നാൽപ്പത് ദിവസമല്ലേ ഈശോ ഉപവസിച്ചുള്ളൂ, പിന്നെന്തിനാണ് അമ്പത് നോമ്പ്? ലത്തീൻ സഭയിൽ ബുധനാഴ്ചയോടല്ലേ നോമ്പ് തുടങ്ങുന്നേ, പിന്നെ നമ്മളെന്തിനാണ് തിങ്കളാഴ്ചയെ നോമ്പ് ആരംഭിക്കുന്നത്? പേത്തിർത്ത, നോമ്പ്, ഉപവാസം, ഈ വാക്കുകൾ എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാനുള്ളൊരു ശ്രമമാണ് ഈ കുഞ്ഞു വീഡിയോ. പേത്തിർത്ത എന്ന വാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു സുറിയാനി വാക്കാണ് ഇത്. അനുരഞ്ജനം, തിരികെ വരിക, അവസാനിപ്പിക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന പഥർ എന്ന വാക്കിൽ നിന്നാണ് പേത്തിർത്ത എന്ന വാക്ക് രൂപപ്പെട്ടു വന്നത്. വലിയ നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഭൗതികതയിൽ നിന്ന് മുക്തി നേടി മനസ്സിനെ വിശുദ്ധമാക്കി നോമ്പിലേക്കും ഉപവാസത്തിലേക്കുമൊക്കെ പ്രവേശിക്കുക എന്ന ഉദ്ദേശത്തോടെ വലിയ നോമ്പ് ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസമായ ഞായറാഴ്ച വൈകുന്നേരം അനുഷ്ഠിക്കുന്ന മാർത്തോമ നസ്രാണികളുടെ വളരെ അർത്ഥപൂർണമായ ഒരു പരമ്പരാഗതമായ ആചരണമാണ് പേത്തിർത്ത. ഇന്നത്തെ പോലെ ഫ്രിഡ്ജും എന്തു ഏതും എപ്പോഴും കിട്ടുന്ന കടകളും മറ്റ് സംവിധാനങ്ങളും ഒന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ പല ഭക്ഷണ പദാർത്ഥങ്ങളും കരുതി വയ്ക്കുകയും ഉണക്കി സൂക്ഷിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ നോമ്പിലേക്ക് കടക്കുമ്പോൾ നോമ്പിൽ ഉപേക്ഷിക്കേണ്ട ആഹാര സാധനങ്ങൾ മിച്ചം വരുത്താതെ ഭക്ഷിച്ചു തീർക്കുകയും അവ പാകം ചെയ്തിരുന്ന മൺപാത്രങ്ങൾ ഉടച്ചു കളയുകയും അല്ലെങ്കിൽ അത് കഴുകി നോമ്പ് കഴിയുന്നത് വരെ മാറ്റി വയ്ക്കുകയും ചെയ്തിരുന്ന ഒരു രീതി നമ്മുടെ പൂർവികരുടെ ഇടയിലുണ്ടായിരുന്നു. കാലക്രമത്തിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്ന ഒരു വലിയ ആഘോഷ ദിനമായി ഈ ദിവസം മാറി. സുഭിക്ഷമായ ഭക്ഷണത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ദിവസങ്ങൾ അവസാനിച്ചു. പഴയ ജീവിതം അവസാനിപ്പിച്ച് ഭൗതികതയോട് വിട പറഞ്ഞ് അനുതാപത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും ഒക്കെ കൂടുതൽ അനുഭവങ്ങളിലേക്ക് തിരികെ വരണമെന്നുള്ള ആഹ്വാനമാണ് വലിയ നോമ്പിൻ്റെ ആരംഭത്തിലെ ഈ പേത്തുർത്ത. ഇനി അടുത്ത ചോദ്യത്തിന് ഉത്തരം പറയാം. വലിയ നോമ്പിൽ നമുക്ക് അൻപത് ദിവസങ്ങളും നോമ്പിൻ്റെ ദിവസങ്ങൾ തന്നെയാണ്. എന്നാൽ എല്ലാ ദിവസവും ഉപവാസത്തിൻ്റെ ദിവസങ്ങളല്ല. നോമ്പ്, ഉപവാസം എന്നീ രണ്ട് വാക്കുകൾ ഏതാണ്ട് ഒരേ കാര്യമല്ലേ സൂചിപ്പിക്കുന്നതെന്ന് നമുക്ക് തോന്നാമെങ്കിലും ചെറിയ വ്യത്യാസമുണ്ട്. ഭക്ഷണം അപ്പാടെ മാറ്റിവെച്ച് കൂടുതൽ സമയവും പ്രാർത്ഥനയിലും പരിത്യാഗത്തിലുമായിരിക്കുന്ന രീതിയാണ് ഉപവാസം. വെള്ളിയാഴ്ചകൾ പലരും ഉപവാസം എടുക്കുന്നു, ഒരു നേരം എടുക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, ചിലരെടുക്കാറൊക്കെയുണ്ട്. അതുപോലെ നോമ്പ് ദിവസങ്ങളിൽ നമ്മുടെ പൂർവികർ പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ ഈശോയുടെ ഉത്ഥാനത്തെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ഞായറാഴ്ച സങ്കടത്തിൻ്റെയോ അനുതാപത്തിൻ്റെയോ ദിവസമായിട്ട് പൊതുവെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പൗരസ്ത്യ സഭകളിൽ ഞായറാഴ്ച ഉപവാസത്തിൻ്റെ ദിവസമല്ല. എന്നാൽ പ്രത്യേകം അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നു, ഞായറാഴ്ചകൾ നോമ്പിൻ്റെ ദിവസങ്ങൾ തന്നെയാണ്, ഉപവാസത്തിൻ്റെ ദിവസമല്ല.
ഇപ്പോൾ പറഞ്ഞവസാനിപ്പിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ നോമ്പിലെ ഏഴ് ഞായറാഴ്ചകൾ ഉപവാസത്തിൻ്റെ ദിനങ്ങൾ അല്ലാത്തതിനാലും വലിയ നോമ്പിലെ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും പ്രത്യേക ഉപവാസ ദിനങ്ങളായി കാണുന്നതിനാലും ഈ ഏഴും മൂന്നും കൂടെ ആകെ പത്ത് ദിവസങ്ങൾ കുറച്ചുള്ള നാൽപ്പത് ദിവസങ്ങളെ ഈശോയുടെ മരുഭൂമിയിലെ നാൽപ്പത് ദിവസത്തെ ഉപവാസ ദിനങ്ങളോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് പേത്തർത്തായുടെ പിറ്റേ ദിവസമായ തിങ്കളാഴ്ചയോടെ തന്നെ നമ്മൾ വലിയ നോമ്പ് ആരംഭിക്കുന്നത്. സുറിയാനി ഭാഷയിൽ ഈ നോമ്പിനെ സൗമ റംബ, വലിയ നോമ്പ് എന്നാണ് പറയുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ഉത്തരം ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും തിരിഞ്ഞു നോട്ടത്തിൻ്റെയും തിരിച്ചു നടക്കലിൻ്റെയും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. ഒരു കുഞ്ഞു തിരുവചനം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. റോമാലേഖനം ആറാം അധ്യായം അഞ്ചാം വാക്യം. അവൻ്റേതുപോലെയുള്ള ഒരു മരണത്തിൽ നാം അവനോടൊപ്പം ഐക്യപ്പെട്ടിരിക്കുന്നെങ്കിൽ അവനോടൊപ്പം ജീവിക്കുന്നുവെന്നും നമുക്കറിയാം. ആമേൻ.